പ്രിയമുള്ളവരെ നമസ്കാരം. തമിഴ്നാട് വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു വ- പ്രാധാന്യമുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഗവൺമെൻറ് അഥിതി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ആധാറും റേഷൻ കാർഡും ഒക്കെ നൽകി വോട്ട് ബാങ്കാക്കി മാറ്റിയ ബംഗാളികൾ അല്ലേ? ഇന്ന് അവരെക്കുറിച്ചൊരു ചെറിയ വാർത്ത ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് വർഷം ആയി കാണും അവരുടെ കൂട്ടം കൂട്ടമായിട്ടുള്ള കേരളത്തിലോട്ടുള്ള പലായനം തുടങ്ങി. ഇന്നിപ്പോൾ കേരളത്തിൽ അമ്പതിനായിരം ബംഗ്ലാദേശികളുണ്ട്. അമ്പതിനായിരം ബംഗ്ലാദേശികൾ. അപ്പോൾ അവർക്കൊക്കെ ആ, രാഷ്ട്രീയ പാർട്ടികൾ ആ, ആധാറും റേഷൻ കാർഡും ഒക്കെ നൽകി അവരെ ഇവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ വ- ഈ ഭാവിയിലുള്ള വോട്ട് ബാങ്കാണ്. അതിനായിട്ട് അവരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു. കേരളത്തിലെ ഇന്ന് ഏകദേശം അമ്പത് ശതമാനം ക്രൈമും ഇവരാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ആ, പെരുമ്പാവൂരിലെ ആ ഒരവസ്ഥ. ഇന്നിപ്പോൾ അവിടെ സാധാരണക്കാരന് ആറു മണിക്ക് ശേഷം റോഡിലിറങ്ങാൻ പേടിയാണ്. സാധാരണക്കാർ വളരെ പേടിച്ചാണ് ഇന്ന് അവിടെ ജീവിക്കുന്നത്. അവിടുത്തെ അവിടെ അവിടെ നിന്നൊക്കെ വസ്തു വിറ്റ് പറക്കി ആൾക്കാർ പോവുകയാണ്, ദൂര സ്ഥലത്തോട്ടൊക്കെ മാറി പോവുകയാണ്. അതേപോലെ തന്നെ അവിടെ ഇവർ സ്ട്രൈക്ക് നടത്തുന്നുണ്ട്, ആ, വ്യഭിചാരശാലകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവർ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സ- സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും വലിയ നടപടികളൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും കേരള ജനത മലയാളി കരുതിയിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇന്ന് ആ, എല്ലാ മേഖലയിലും ബംഗാളികളുണ്ട് നാട്ടിൽ. അതായത് ഹോട്ടൽ, ഏറ്റവും കൂടുതൽ ഹോട്ടൽ. നമ്മളൊക്കെ പല പരസ്യവും കണ്ട് പല ഹോട്ടലിലും വണ്ടി നിർത്തി അവിടെ ചെന്ന് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഹോട്ടലിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ ഇവർ വെക്കുന്ന ഭക്ഷണം വളരെ ആ, എന്താ പറയുക, വൃത്തിഹീനമായ ഒരു ഭക്ഷണമാണ് നമ്മുടെ ടേബിളിൻ്റെ പുറത്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ പല ആ, രീതികളും നമുക്ക് കണ്ടു നിന്നാൽ നമ്മൾ അവിടെ നിന്നല്ല എവിടെ നിന്ന് ഫുഡ് കഴിക്കില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ബംഗാളികൾ ബാക്കിയുള്ള കുറച്ച് മേഖലയിലൊക്കെ അവർ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവർ ഇവിടെ വന്ന് പണിയാനുള്ള ആ, പണി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് മലയാളി തന്നെയാണ്. മലയാളിക്ക് എന്നും തലക്കനമാണ്. അതായത് ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ജോലി ശമ്പളമുള്ള കേരളത്തിൽ നിന്ന് മലയാളി ഗൾഫ് രാജ്യങ്ങളിൽ വന്ന് എണ്ണൂറ് ദറംസിനും തൊള്ളായിരം ദറംസിനും പണി ചെയ്യും. എന്തിനാണ്? ഗൾഫിൽ ആണ് എന്ന് പറയാനുള്ളത്. നാട്ടിൽ നിന്ന് ആ, പെണ്ണ് കെട്ടാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള മലയാളിയുടെ ഒരു മോഹം, മലയാളിയുടെ ഒരു തലക്കനം. അതുകൊണ്ടാണ്, അത് മുതലെടുത്താണ് ഈ അഥിതി തൊഴിലാളികൾ എന്ന് പറയുന്ന ബംഗാളികൾ കേരളത്തിലെ കേരളത്തിനെ ലക്ഷ്യമാക്കി വന്നത്. എന്നാൽ ആ, അവർ വന്നു ഇവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നു, പലരും പല ബിസിനസ്സിലും ഏർപ്പെട്ടു. ഇപ്പോൾ എന്താണ്, ലേബർ സപ്ലൈ കമ്പനികളൊക്കെ ഒത്തിരി ഉണ്ട് നാട്ടിൽ. ഇന്ന് അവരെ പിരിച്ചുവിടാൻ പറ്റാത്തൊരു അ- അവസ്ഥയായി മാറി. കാര്യം അത്രയ്ക്ക് സ്ട്രെങ്ത് ഉണ്ടെന്ന് അവർക്ക്. അവർ ഒത്തിരി പേർ സംഘടിച്ച് ഒത്തിരി കാര്യങ്ങൾ നേടുന്നുണ്ട്. അതേപോലെ നമ്മുടെയൊക്കെ പെൺകുട്ടികളെ പലയിടത്തും ഇവർ ആ, മാനഭംഗപ്പെടുത്തി കുത്തി കൊലപ്പെടുത്തുന്നു. കുട്ടികളെ, കൊച്ചുകുട്ടികൾക്ക് പോലും രാത്രി ആ, പുറത്തിറങ്ങാനോ പകൽ പുറത്തിറങ്ങി നിൽക്കാനോ പറ്റാത്തൊരവസ്ഥ. അതേപോലെ നമ്മുടെ വയ- വയസ്സായ അമ്മമാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ മോഷണം, കൊലപാതകം, അങ്ങനെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഇവർ ക്രൈം നടത്തുന്നു. മലയാളികൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ജാഗരൂകരായിരിക്കുക. ഈ ബംഗാളികൾ വെറും തൊഴിലാളികൾ മാത്രവും മാത്രമല്ല, അവർ ക്രിമിനൽസും കൂടെയാണ്. എന്നാൽ നല്ലവരുണ്ടാകാം, പക്ഷേ നമുക്ക് നല്ലവരെ കരുതിയിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടെ കുടുംബവും ആ, ജീവിതവുമാണ് വലുത്, കുട്ടികളുമാണ് വലുത്. അപ്പോൾ നമുക്ക് ജാഗരൂകരായി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ടി വരും. കാര്യം സർക്കാർ തലത്തിലെ ഇവരെ അന്വേ ഇവർക്കെതിരെ ഒരു അന്വേഷണമോ ഇവരെ ഈ രേഖ മിതമായ രേഖയില്ലാതെ ഇവിടെ വന്ന് താമസിക്കുന്ന ബംഗാളിയെ കുറിച്ച് അന്വേഷണം നടത്തി അവരെ പുറത്താക്കുന്ന പരിപാടി ഒന്നും ഉണ്ടാവില്ല. കാര്യം അവർക്ക് വളർന്നു വരുന്ന ഒരു വോട്ട് ബാങ്കാണിത്. അതുകൊണ്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. ഓക്കെ, ഇന്നിപ്പോ ഒരു സമരം നടത്തിയാലും ഒരു അമ്പത് ബംഗാളി ഇറക്കാൻ അവർക്ക് പറ്റും. ഒരു ഉദ്ഘാടനത്തിനും ഒരു പാർട്ടി മീറ്റിങ്ങിനും ഒക്കെ ബംഗാളികൾക്ക് പൈസ കൊടുത്താണ് ഇറക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ, ഞാനുൾപ്പെടെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ജാഗരൂകരായിരിക്കുക. ഓക്കെ, thank you. അടുത്ത.